ഇരുപത് വയസ്സുകാരന്റെ അപകട മരണം കേച്ചേരിയിൽ നാട്ടുകാർ ജോണീസ് ബസ്സുകൾ തടഞ്ഞു. പതിനാല് പേർ അറസ്റ്റിൽ. അമിത വേഗതയിലെത്തിയ ജോണീസ് ബസ്സിടിച്ച് ബൈക്ക് യാത്രികനായ ഇരുപത് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ കേച്ചേരിയിൽ ജോണി ബസ്സുകൾ തടഞ്ഞു. കേച്ചേരി മണലി സ്വദേശി രായിമരക്കാർ വീട്ടിൽ ഷമീമിന്റെ മകൻ ഇരുപത് വയസ്സുള്ള മുഹമ്മദ് അഫ്താബാണ് കഴിഞ്ഞ ഏഴാം തീയതി ജോണീസ് ബസ് ഇടിച്ച് മരിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ കേച്ചേരിയിൽ ജോണീസ് ബസ്സുകൾ തടഞ്ഞത്. ഏറെ നേരം ബസ് തടഞ്ഞതോടെ Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പതിനാലോളം പേരെ കസ്റ്റഡിയിലെടുത്തു. അഫ്താബിന്റെ മരണത്തിനിടയാക്കിയ ജോണീസ് ബസ്സിലെ ഡ്രൈവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തുക, തൃശൂർ കുന്നംകുളം റൂട്ടിലെ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സി സി ശ്രീകുമാർ, ധനീഷ് മണികണ്ഠൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജോണി ബസ്സുകൾ തടഞ്ഞത്. സംഭവത്തിൽ പതിനാലോളം പേരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേച്ചേരി സെന്ററിൽ പ്രതിഷേധ പ്രകടനവും നടന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത കുന്നംകുളം അഡീഷണൽ സബ് ഇൻസ്പെക്ടർമാരായ ജോസ്, ബിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്ത് എത്തിയിരുന്നു.
ഏയ്, അത് ഇന്നലെ ആക്സിഡന്റ് ആവുന്നില്ല. അപ്പൊ അതിന് വണ്ടി നടത്തും.
ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ആളെ കൊല്ലും ജോണി ബസ്സുകൾ, ആളെ കൊല്ലും ജോണി ബസ്സുകൾ, ആളെ കൊല്ലും ജോണി ബസ്. കുന്നംകുളത്തെ പോലീസ്, കുന്നംകുളത്തെ പോലീസ്, വേണ്ട വേണ്ട കച്ചേരിയിൽ, വേണ്ട വേണ്ട കച്ചേരിയിൽ. ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്! ഓടില്ല, ഓടിക്കില്ല. അറസ്റ്റ് കൊണ്ടോ ഭീഷണി കൊണ്ടോ, അറസ്റ്റ് കൊണ്ടോ ഭീഷണി കൊണ്ടോ, ഇല്ല മുട്ടുമടക്കില്ല, ഇല്ല മുട്ടുമടക്കില്ല, ഇല്ല മുട്ടുമടക്കില്ല, ഇല്ല മുട്ടുമടക്കില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.